കിഫ്ബി ഫണ്ട് സംസ്ഥാന സർക്കാർ ഫലപ്രദമായി ഉപയോഗിച്ചുവെന്ന് മന്ത്രി പി.രാജീവ് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് നടക്കുന്നതുകൊണ്ടാണ് ഇഡി നോട്ടീസുമായി രംഗത്ത് വന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടമ്പുഴയിൽ എൽഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
എൽഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികളുടെ ഭാഗമായി കുട്ടമ്പുഴയിൽ സംഘടിപ്പിച്ച റാലിയിലും സമ്മേളനത്തിലും സ്ഥാനാർത്ഥികളും നേതാക്കളും പങ്കെടുത്തു. സമ്മേളനം മന്ത്രി പി.രാജീവ് ഉദ്ഘാടനം ചെയ്തു. കിഫ്ബിയുടെ ഫണ്ട് സംസ്ഥാന സർക്കാർ ഫലപ്രദമായാണ് ഉപയോഗിച്ചത്. ദേശീയപാതയുടെ സ്ഥലമെടുപ്പിനടക്കമാണ് ഫണ്ട് ചെലവഴിച്ചത്. തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാലാണ് ഇഡി നോട്ടീസ് അയച്ചത്. ജനങ്ങൾ നേരത്തെ തന്നെ ആരോപണങ്ങൾ തള്ളിക്കളഞ്ഞിട്ടുള്ളതാണെന്ന് മന്ത്രി പറഞ്ഞു.
ദേശീയപാത നിർമ്മിക്കുന്നതിന് സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള മുഴുവൻ പണവും ദേശീയ പാത അതോറിറ്റി കൊടുക്കുക. ഇവിടെ ഉമ്മൻചാണ്ടിയുടെ സമയത്ത് വൈകി എന്നതൊരു കാരണം പറഞ്ഞ് പദ്ധതി നിർത്താൻ പോകണമെന്ന് പറഞ്ഞപ്പോഴാണ് 25% വേണമെങ്കിൽ ഞങ്ങൾ തരാം, എന്നാലും റോഡ് ഉടൻ വീതി കൂട്ടണമെന്ന നിലപാട് സ്വീകരിച്ചു. അപ്പൊ കേരളത്തിൽ ദേശീയപാതയ്ക്ക് സ്ഥലമെടുത്തതിന് നഷ്ടപരിഹാരം കൊടുക്കുന്നത് 100 രൂപയാണെങ്കിൽ 75 അവർ കൊടുക്കുന്നു, 25 നമ്മൾ കൊടുക്കുകയാണ്. കേരളത്തിന് പുറത്ത് എടുക്കുമ്പോൾ 100 രൂപ കൊടുക്കുകയാണെങ്കിൽ 100 കേന്ദ്രം തന്നെ കൊടുക്കും. ഇവിടെ 75 രൂപ കൊടുക്കുന്ന എൻഎച്ച്എഐ അവരും മസാല ബോണ്ടും വെച്ചിട്ടാണ് പണം പിരിക്കുന്നത്, വായ്പ എടുത്തിട്ട്. 25% കൊടുക്കുന്ന നമ്മളും കിഫ്ബി മസാല ബോണ്ടും മറ്റ് വായ്പയും വഴി കിഫ്ബിയും പണം സമാഹരിക്കുന്നു.
CPI local secretary PA. Anas അധ്യക്ഷത വഹിച്ചു. ആന്റണി ജോൺ എംഎൽഎ, ഇ.കെ. ശിവൻ, K A. Joy, Manoj Gopi, K K. Shivan, Angel Mary Joby തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV News, Kuttampuzha.